അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു കാഴ്ച കാണിച്ചു തരുന്നതാണേ. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയിൽ കുറ്റ്യാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ. അപ്പോൾ ഈ തേയില എന്ന് പറയുന്ന തേയില നമ്മൾ ടൂറെല്ലാം പോയിട്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ ദൂരെ നിന്ന് കാണുന്നതേ ഉള്ളൂ. നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ കണ്ണൂർ ജില്ലയിൽ എവിടെയും ഉണ്ടോയെന്നറിയില്ല, നമ്മളെ അടുത്ത പ്രദേശത്തൊന്നും എവിടെയില്ല കേട്ടാ. അപ്പോൾ ഇത് തേയിലയാണ് കേട്ടോ. തേയില പൂത്തിട്ടുണ്ടാ, തേയിലയാണ് ഇത്. ഞാൻ 2 വർഷം മുമ്പ് മൈസൂർ ഒരു ടൂറ് പോയ സമയത്ത് ഞാൻ കൊണ്ടുവന്നതാണ് ഒരു കൊമ്പ്, ചെറിയ ബാഗിലിട്ട് കൊണ്ടുവന്നതാണ്. ചെറിയെന്ന് പറഞ്ഞാൽ അത്രക്കും ചെറുത്, 2 ഇലയോ മറ്റോ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഇതുവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് ഒരു സ്ഥലത്തുനിന്ന് ഞാൻ ഇങ്ങനെ വാങ്ങിയിട്ട് ബാഗിലിട്ട് കൊണ്ടുവന്നത്. 2 ദിവസം കഴിഞ്ഞേരം ഇങ്ങ് എത്തീനി. അപ്പോൾ തന്നെ അത് വാടീനി. എന്നിട്ട് ഞാനത് നട്ട് വെള്ളമെല്ലാം നനച്ചിട്ട് അപ്പോൾ അത് പിന്നെ തെഴുത്ത് അങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ ഞാനത് തുറന്നെല്ലാം അതിന് വളമെല്ലാം ഇട്ട് കൊടുക്കാൻ തുടങ്ങി, വെള്ളം നനച്ച് അങ്ങനെ അത് വലുതായി. അപ്പോൾ ഇതിപ്പം വലിയതാനുവേ, വലിയ മരമാണ് അത്. ഞാൻ കഴിഞ്ഞ കൊല്ലം മരത്തിൻ്റെ കൊമ്പ് കഴിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ വീണുപോയി. അപ്പോൾ ഒരു കൊമ്പങ്ങ് അടന്ന് വീണുപോയി. പിന്നെ അങ്ങനെ അത് കുറച്ച് ചെറുതായി. അപ്പോൾ ഇക്കൊല്ലം ആദ്യം കുറച്ച് വലുതായിനി. അപ്പോൾ ഞാനൊക്കെ തോന്നി ഇതേതായാലും ഒന്ന് ഒരു 2 സ്ഥലത്തും കൂടി നടട്ടെന്ന്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വേനൽക്കാലം പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് ഇല പറിച്ച് ഉണക്കിയിട്ട് ഞാൻ കട്ടൻ ചായയെല്ലാം വെച്ചിന് കേട്ടാ. അപ്പോൾ കട്ടൻ ചായ വെച്ചിട്ട് കളറൊന്നുമില്ല, ചായേൻ്റെ രസമെല്ലാം ഉണ്ട്, പക്ഷെ കളറില്ല. നല്ല ശുദ്ധമായ തേയിലയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ തിരുൾ കണ്ട ഇപ്പം പറിക്കാനുണ്ട് ഇതിൻ്റെ മേലെ. ഉണക്കാനാ, വെയിലില്ലല്ലോ ഇപ്പോൾ, അതുകൊണ്ട് പറിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതാ ഇപ്പോൾ ഇതിൻ്റെ ഒരു കൊമ്പ് ഞാൻ എടുത്ത് മുറിച്ചെടുത്ത് ഇതിനി ഇങ്ങനെ കുറ്റിയായിട്ട് വളരട്ട്. അത് നമ്മളെ നാട്ടിലിത് പിടിക്കുമെന്ന് നോക്കാം. അപ്പോൾ എനക്കെന്നാ വെച്ചാൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും നമ്മളെ നാട്ടിലില്ലാത്ത സംഭവം കണ്ടാൽ എനക്കത് എങ്ങനെയെങ്കിലും ഒന്നിങ്ങനെ കൊണ്ടുവരണം, നമ്മളെ വീട്ടിലുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ്, അല്ലാണ്ട് നടാനൊന്നല്ല. ഇതും കാണിക്കാനാണ് കൊണ്ടുവന്നിനി. അപ്പോൾ വീട്ടിലുള്ളവരെ ഞാൻ ഏലം കൊണ്ടുവന്നിനേനു. ഏലം കൊണ്ടുവന്നിട്ട് 2-3 വർഷം ഞാൻ അതിനാ വെള്ളം നനക്കലും വളമിടലും പന്തലെല്ലാം ഇട്ട് കൊടുക്കൽ അങ്ങനെയെല്ലാം ചെയ്ത് വയ്യ കുറച്ച് അതിനൊരു കതിർ വന്നിനി. 2 കൊല്ലം കതിർ വന്നിനി. പക്ഷേ അത് അവിടെ തന്നെ എന്തോ ആയിപ്പോയിനി, അത് നമുക്ക് ശരിയാവുന്നില്ല. അപ്പോൾ ഇത് നട്ടിട്ട് ഇത് നമ്മളെ മണ്ണിൽ ശരിയാവുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിങ്ങോട്ടൊന്നും ആരും നടായിട്ടാണ്, ഇങ്ങനെയൊന്നും അല്ലല്ലോ വേണ്ടത്. ഇതിപ്പോൾ ഒരു മരം പോലെയാണ് വരുന്നത്, ഇത് കുറ്റിയായിട്ടല്ലേ കാണുന്നത് നമ്മൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തേയിലത്തോട്ടം കാണാൻ.
അപ്പം അങ്ങനെ ഞാനിത് ഇന്ന് ഞാൻ എന്നിട്ട് ഇതാ ഇതിപ്പം ഞാൻ മുറിച്ച് ഒരു കമ്പ് ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്. ഇതിനടുത്ത് തന്നെ നട്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇവിടെ നട്ട്, ഒന്നും ഇട്ടിട്ടില്ല, കുറച്ച് പൊടിവളം മാത്രം ഇട്ടിട്ടാണ് നട്ടത്. അപ്പോൾ ഒന്ന് ഇതാ ഒന്ന് ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ കൊണ്ടുവന്ന കണക്കിന് നടണ്ടിക്കിൽ പിന്നെ ഇതിൻ്റെ മേലെ നിന്ന് മുറിച്ചതുണ്ട്. കണ്ടാ, ഒന്ന് ഞാൻ ഇവിടെ നട്ട്. ഇതാ ഇത് ഇപ്പം കണ്ട, ഇതിപ്പം ഇത്രയൊന്നുമില്ല ഞാൻ കൊണ്ടുവന്നത്, ഇത്രയൊന്നും ഇല്ലാനു, ഇത്രയൊന്നുമില്ല, ചെറിയതാണ് കൊണ്ടുവന്നിനി. ഇതിപ്പം പിന്നെ ഒരു ആ കൊണ്ടുവന്ന കണക്കിന് നടാം. ഇത് ഞാൻ നട്ടില്ല, ഞാൻ കാര്യമായിട്ട് രണ്ടെണ്ണം ഇപ്പം നടാമെന്ന് വിചാരിച്ച്. അങ്ങനെ രണ്ടെണ്ണം നട്ട്. ഇത് പിന്നെ ഒരു കുറ്റി പോലെ ആവാൻ വേണ്ടിയിട്ടും ഇതിങ്ങനെ വലിയ മരം പോലെയല്ലേ നമ്മളതാകുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഈ തിരുള് കണ്ടാ, ഇതിങ്ങനെ തിരുള് ഞാൻ ഇതുപോലത്തെ ഞാൻ പറിച്ചിട്ട്, ഇങ്ങനെയല്ല ഇതിലും ചെള്ളായിരം പറിച്ചിട്ട് ആണ് ഞാൻ ഉണക്കിയത്. കണ്ടാ, ഇതെല്ലാം കുറച്ച് മൂത്ത് പോയി. ഇനിയിപ്പം തേക്കും, ആദ്യം തേക്കും. അപ്പോൾ ഇത് നമ്മളെ നാട്ടിൽ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല വിലയില്ലേ തേയിലക്ക്, നമുക്കിത് പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിലേ കുറച്ച് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ അടുത്തടുത്ത് തന്നെയാണ് മൂന്നും നട്ടിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നോക്കാം, ഇത് തേത്ത് വലുതാകുമ്പോൾ ഇതിൻ്റെ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്നമ്മ ഇങ്ങനെ ആയിനി. ഇതാ ഇതിന് പൂവെല്ലാം കണ്ടാ, നല്ല പൂവെല്ലാം അടിഞ്ഞിട്ടുണ്ട്, നല്ല പൂവാന്ന്. ഇതെന്തുകൊണ്ടാന്നിങ്ങനെ അതുപോലെ പന്തൽ പോലെ നമുക്കാകാതെന്ന് അറിയില്ലല്ലോ, നമുക്കിത് ഇങ്ങനെയല്ലേ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഇപ്പം നമ്മളെ നാട്ടിലും ഇത് പിടിക്കും എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തിടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നടാനുള്ള സൗകര്യമുണ്ടെങ്കിലേ ഇതുപോലെ നട്ട് നോക്കാമല്ലോ, എവിടെയെങ്കിലും പോയ സമയത്ത് കൊണ്ടുവന്നിട്ട്. അപ്പം നമ്മൾ മൈസൂർ, ഊട്ടിയിൽ, ഇടുക്കിയിൽ എല്ലാം ടൂർ പോയ സമയത്താണ് അധികം ഞാനിത് കണ്ടത്. അപ്പോൾ ഭയങ്കര ഇപ്പോൾ ഒരു വലിയ വിമാനം പോകുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ കാണൂല, നമുക്ക് തെങ്ങും മരവും മറങ്ങിയിട്ട് കാണൂല, അതുകൊണ്ടാണ്. വലിയ വിമാനം പോയി. ഇപ്പോൾ വിമാനത്താവളത്തിൻ്റെ കുറച്ചടുത്താണ് നമ്മൾ, അത്ര അടുത്തല്ല, എത്ര കിലോമീറ്റർ ആമോ, 7 കിലോ അങ്ങനെ അങ്ങാറ്റേ ഉള്ളൂ, അങ്ങനെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഒരു പുതിയ സംഭവമാണ്. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബെല്ലാം തരണം. Thank you.